ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ സരയുവിന്റെ അരികിൽ നിന്നും പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, രാഹുലിന്റെ സ്വഭാവമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. തന്റെ ജീവ ജീവന് തന്നെ ചിലപ്പോൾ അയാൾ ഭീഷണിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ അങ്ങനെ കുറച്ച് നാള് മാറി നിൽക്കാൻ തീരുമാനിക്കുകയാണ്. സരയുവിനോടൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് മറ്റൊരു പെണ്ണ് അവന്റെ കണ്ണിൽ പെടുകയാണ്. അങ്ങനെ ആ പെണ്ണിനെ വളച്ചെടുക്കാം, അവളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല സുന്ദരിയും അതുപോലെ തന്നെ നല്ല സമ്പത്തുള്ളിടത്ത വീട്ടിലെ തന്നെയാണെന്ന് അവന് മനസ്സിലാക്കി എടുക്കുകയാണ്. അങ്ങനെ ആ പെണ്ണിനെ വളച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ പക്ഷേ അത് ശരിക്കും ഒരു പെണ്ണായിരുന്നില്ല, അത് ആണായിരുന്നു. ഇവൻ ഇവനെ പോലെയുള്ളൊരു മറ്റൊരു ഫ്രോഡായിട്ടുള്ള ഒരുത്തനായിരുന്നു അത്. ഇവന്റെ കയ്യിൽ നിന്നും പണവും മറ്റുള്ള സാധനങ്ങൾ അടിച്ചെടുക്കാനൊക്കെയാണ് അവന്റെ ശ്രമം. അങ്ങനെ ആ സമയത്ത് ഇവര് രണ്ടുപേരും ഒരു സ്ഥലത്ത്, ഒരു പൊതുസ്ഥലത്ത് ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ വന്ന് നിന്നിട്ട് അവരിങ്ങനെ കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റം കണ്ടാൽ അറിയാം ഒരു വശപശക് പോലെ. അപ്പൊ ആ ഒരു കാഴ്ച കാണുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിക്രം തന്നെയാണ്. അങ്ങനെ വിക്രം ആദ്യം തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏ അത് സരയുന്റെ ഭർത്താവല്ലേ, മനോഹറല്ലേ, ഇയാളെന്താ ഇങ്ങനെ, ഏത് സരയു അല്ലല്ലോ കൂടെയുള്ളത്, അത് ഏത് പെണ്ണായെന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോ വിക്രത്തിന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ വിക്രമാണെങ്കിൽ നമ്മുടെ മനോഹറിനോട് തന്നെ നേരിട്ട് ചോദിക്കുകയാണ് ആ പെണ്ണ് അവിടെ നിന്നും പോയതിനു ശേഷം. അപ്പൊ മനോഹർ ആകെ ചമ്മി നാറുന്നുണ്ട്. ആ നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ കൂടെ കണ്ടത് ആരെയാണെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, അത് ശരി, നിങ്ങളപ്പോ സരയുവിനെ പറ്റിക്കുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നീ ഇത് ചെന്ന് സരയുവിനോടൊന്നും പറഞ്ഞു കൊടുക്കരുതെന്ന് മനോഹറിനോടായി മനോഹർ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കില്ല, പക്ഷേ പറഞ്ഞു കൊടുക്കാതിരിക്കണമെങ്കിൽ എനിക്ക് അതിൻ്റെതായ രീതിയിൽ എന്നെ കാണേണ്ട രീതിയിൽ എന്നെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആവശ്യം ഇപ്പൊ എനിക്ക് സത്യത്തിൽ ഇപ്പൊ കുറെ പണത്തിന്റെ ഒരു ആവശ്യമുണ്ട്, എൻ്റെ ജീവിതം എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അച്ഛൻ്റെയും കാര്യങ്ങളൊക്കെ ഇയാൾക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്നെ എനിക്ക് കുറച്ച് പണം വേണമെന്ന് അവനും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ മനോഹർ ആകെ തെണ്ടിപ്പോകുന്നു എന്നൊരു അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം ഇവന് വിക്രത്തിന് പണം കൊടുക്കണം, അതേപോലെ തന്നെയാണെങ്കിൽ ആ വേഷം മാറി വന്ന ആ പെണ്ണാണെന്ന് കരുതിയിട്ട് അവൾ ആവശ്യപ്പെടുന്ന പണവും അതുപോലെ സ്വർണങ്ങളൊക്കെ അവൾക്കും ചെയ്തു കൊടുക്കണം, ഹോട്ടലിലും അതുപോലെ അവൾ ആവശ്യപ്പെടുന്ന ഫുഡും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് മനോഹറിനെ കൊണ്ട്. അങ്ങനെ മനോഹർ ആകെ പെട്ടുപോവുകയാണ്. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വിക്രം മനോഹറിനെ ഭീഷണിപ്പെടുത്തുകയും വിളിച്ചിട്ടായാലൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തൻ്റെ കാര്യം കാണാൻ വേണ്ടിയിട്ട് അവനെ ഭീഷണിപ്പെടുത്തി പൈസയൊക്കെ അവൻ വിക്രം വാങ്ങിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം പറയുന്നുണ്ട് പ്രകാശനോടും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രകാശൻ എന്തായാലും ഈ ഒരു കാര്യം രാഹുലിനോട് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, നിന്റെ മകൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. അപ്പൊ എന്തായാലും മനോഹറിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം അവരെല്ലാവരും അറിയുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് സരയുവിനോട് ഞങ്ങളിത് പറയുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.